എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
പറഞ്ഞു, ഇപ്പൊ ശരണ്യ ആനന്ദ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് എന്തോ ഒരു വിവരവും ബോധവുമില്ലാത്ത ഒരു മരയോളം.
ഈ കഴുത എന്ന് ഉദ്ദേശിച്ചത് തന്നെയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അവൻ പോയിട്ട് ചോദിക്കുകയാണ്, അഖിൽമാരാ പറഞ്ഞല്ലോ ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊക്കെ കിടന്നു കൊടുത്തിട്ടാ പോണെന്ന്.
മാരാര് പറഞ്ഞുകൊണ്ട് തന്നെ ഞാനും ചോദിച്ചത്, അല്ലാതെ ഇത് പൊട്ടി വീണ് മുളച്ചു ഒന്നുമല്ല.
താനെന്തിനാ എല്ലാ കാര്യത്തിലും ഇടപെടുന്നത്?
തനിക്ക് തന്റെ കാര്യം നോക്കിയാ പോരോടെ.
ഒരു ഇന്റർവ്യൂ എങ്ങനെ സംസാരിക്കണമെന്ന് മാരാര് പറഞ്ഞു, അല്ലാതെ ആടിനെ പട്ടിയാക്കുകയും പട്ടി ആടാക്കുന്ന പരിപാടിയൊന്നും എനിക്കറിയത്തില്ല മാരാരെ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
ഇത് ഒന്ന് പറയും, പിന്നെ വേറെ ഒരു ലൈവ് വരുമ്പോ തിരുത്തി പറയാം.
അതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
ജനങ്ങൾ തന്നെ പൊട്ടന്മാരാണ്. അതൊക്കെ പണ്ടത്തെ കാലം മാരാര്. മാരാര് പറഞ്ഞ് കേട്ടിരിക്കാൻ പൊട്ടന്മാരല്ല ഞങ്ങള്, അത് മനസ്സിലാക്കണം.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
ഇവനെയൊക്കെ മോന്താണ്ട് അവരെ ചെവുക്കലടിച്ച് പറിക്കില്ലേ വേണ്ടത്? അവരുടെ കൺമുന്നിൽ കണ്ട അവരെ ചെവുക്കലടിച്ച് പറിക്കണം എനിക്ക് തോന്നുന്നു. നീ എവിടെ നടാ കഴിവറാ ഇത് കേട്ടത്?
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ.
നാക്ക് കയ്യിലല്ലേ വായിലല്ലേടാ മമ്മി.
ഞാൻ ഭയങ്കര സീരിയസ് ആണ് കേട്ടോ.
ഈ വിളിച്ച തെറിക്ക് തിരിച്ചു വിളിക്കാൻ എനിക്ക് തെറി അറിയാൻ നല്ല രീതിയിൽ എനിക്കും തെറി അറിയാം.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
പക്ഷെ ഇതുപോലെ തന്നെ ഇനിയും ആളുകളെ തെറി വിളിക്കണം. മാരാറിന്റെ വിചാരം മാരാ രണ്ട് തെറി വിളിക്കുമ്പോൾ അയ്യോ പേടിച്ചു, ഞാൻ അവതരണം അത് നിർത്തി, എന്തോ എന്തോ നിർത്താനാ, എന്തോ നിർത്താനാ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഒന്നെങ്കിൽ മാരാര് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആ സ്ത്രീകളുടെ പേര് വെളിപ്പെടുത്തണമായിരുന്നു. അല്ലാതെ ഇപ്പം വന്നിട്ട് അയ്യോ സ്ത്രീകൾക്ക് എന്ത് തോന്നും, അതുകൊണ്ട് തന്നെ ഞാൻ ആ ചോദ്യം ചോദിച്ചത്.
നിങ്ങൾ എന്തരീ കാണിക്കണേ?
ചില മൊബൈൽ പൊക്കി പിടിക്കണം ചിലവന്മാർ.
മൊബൈലും പിടിച്ചു നടക്കുന്ന ചിലവന്മാർ ഉള്ളതുകൊണ്ടാണ് മാരാര് നിൽക്കുന്നത്.
ഒരുമാതിരി ഡോൾബി വർത്താൻ എന്റെ അടുത്ത് പറയരുത്.
അല്ലാതെ മാരാരിനെ ഒരു പട്ടിക്കുഞ്ഞു പോലും മൈൻഡ് ചെയ്തില്ല, മനസ്സിലായോ?
അല്ല, എനിക്കൊരു സംശയം, ഇപ്പൊ നമ്മ പറഞ്ഞെല്ലാം ടിവിയിൽ വരുമോ?
ടിവിയിൽ വന്നാലെന്ത് വന്നില്ലെങ്കിൽ എന്ത്? കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
ശരി.